ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ ഉച്ചയൂണിന് നല്ല അടിപൊളി ക്യാരറ്റ് തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കുക. കടുകിട്ട് കൊടുത്തു. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നു. അപ്പോൾ അതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, മുളക്, പച്ചമുളകാണ്, അതും കാന്താരി മുളകാണ്, നല്ല എരിവുള്ള മുളകാണ്. അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ക്യാരറ്റ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് മതി. ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. മിക്സിയിൽ ഞാൻ ചതച്ചെടുത്ത തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം ആ തേങ്ങ ചതച്ച മിക്സിയിൽ തന്നെ കഴുകിയെടുത്തതാണ്. നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് ചെറുതീയിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചാൽ മതി. നല്ല തോരനായിട്ട്, ക്യാരറ്റ് തോരനായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോൾ നമ്മളെ ക്യാരറ്റ് എന്തായിന്ന് നോക്കാം. അപ്പം നമ്മളുടെ ക്യാരറ്റ് മെഴുക്ക് പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. മെഴുക്ക് പറ്റിയല്ല, തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ക്യാരറ്റ് മെഴുക്ക് പറ്റി അല്ല, ക്യാരറ്റ് തോരൻ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.